കുറ്റ്യാടി ചുരത്തിൽ കാറിൽ യുവാക്കളുടെ അഭ്യാസ പ്രകടനം. കാർ തൊട്ടിൽപ്പാലം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. കാറിൽ രണ്ടു ഭാഗത്തെയും വിൻഡോയിലും ബോണറ്റിലും ഇരുന്നായിരുന്നു അപകടകരമായ യാത്ര.
ഇതെന്താ പരിപാടി? ഇതെന്താ പരിപാടി? ഇതെന്താ പരിപാടി? കാര്യം ഉള്ളിലിരിക്കടാ,
ഞങ്ങൾ പ്രശ്നം
കാര്യം ഉള്ളിലിരിക്കടാ.
ഇവിടെ അവിടെ വേറെ വരുന്നത്. ആ, ഇതല്ല, ഞാൻ വിചാരിച്ചു നമ്മളെ കുട്ടികളായിട്ട് എന്തോ.
എന്നാ സോറി? എന്നാ தெரியாதே?
ആ.
മഴയാത്ര എന്ന പരിപാടിക്ക് കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ചുരത്തിലുള്ളപ്പോഴായിരുന്നു ഈ പ്രകടനം.
ഇന്ന് കുറ്റ്യാടി ചുരത്തിൻ്റെ കുറ്റ്യാടി ചുരം പക്രന്തളം മുകളിൽ, ചുരത്തിൻ്റെ ഏറ്റവും മുകളിൽ അപകടമുണ്ടാക്കുന്ന രീതിയിൽ തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനം ഓടുകയുണ്ടായി. അപ്പോൾ ഞങ്ങളിന്ന് അവിടെ ചുരം ഡിവിഷൻ ഹെൽപ്പ് കെയറിൻ്റെ വളണ്ടിയേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ കാറ് തടഞ്ഞു. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരാൾ ഡ്രൈവർ, ഡ്രൈവറല്ല, ഒരാൾ ബോണറ്റിൻ്റെ മുകളിൽ, അതുപോലെ തന്നെ മൂന്ന് ഡോറും തുറന്നിട്ട് മുകളിലോട്ട് കയറി നിന്നിട്ടാണ് ബാക്കിയുള്ള ആൾക്കാരുള്ളത്. അപ്പോൾ ഇത് ചുരത്തിലൊരു നിത്യസംഭവമാണ്. അപ്പോൾ രാത്രിക്കെല്ലാം വരുന്നതാണെങ്കിൽ ഇങ്ങനെ കാണാം. ഇപ്പം ഞങ്ങൾ അവിടെ ഉള്ളത് കൊണ്ടാണ് ഇവരെ തടഞ്ഞു നിർത്താൻ പറ്റിയത്. എന്നിട്ട് നമ്മളെ തൊട്ടിൽപ്പാലം പോലീസ് സ്റ്റേഷനിലേക്ക് ഏൽപ്പിക്കുകയായിരുന്നു ചെയ്തത്.
ചുരം ഡിവിഷൻ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തകർ വാഹനം തടയുകയായിരുന്നു. വിവരമറിയിച്ചതിനെ തുടർന്ന് തൊട്ടിൽപ്പാലം പോലീസ് എത്തി തമിഴ്നാട് രജിസ്ട്രേഷൻ കാർ കസ്റ്റഡിയിലെടുത്തു. News bureau, Kuttiadi.